തളിക്കുളം ലയൺസ് ക്ലബിന്റെ സേവന പദ്ധതികളുടെ ഭാഗമായി അഞ്ച് ഗ്ലോബൽ സർവീസ് പ്രൊജക്ടുകൾ ഒരുമിച്ച് നടപ്പിലാക്കി. നാട്ടിക west K M U P സ്കൂളിൽ നടന്ന ചടങ്ങ് തളിക്കുളം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ടി കെ സുഗതൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി വി സെന്തിൽകുമാർ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക C J Jenny, Lions zone chairperson P S Unnikrishnan, ജില്ലാ നേതാക്കളായ A P Ramakrishnan, C K Ashokan, doctor B N Dileep, M D Rajesh Kumar, charter മെമ്പർമാരായ C K Gopinathan, K Shoukath Ali, Leela Ramakrishnan, C V Suresh, A M Jamal, U B Manikandan എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് protein kit, glucometer and strip, first aid kit, reading glass, ഭക്ഷണം കഴിക്കുന്നതിനുള്ള പാത്രങ്ങളും ഗ്ലാസുകളും അടുക്കളത്തോട്ടത്തിലേക്കുള്ള വേപ്പിൻ തൈകൾ എന്നിവയാണ് സേവന പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്തത്.
ആദ്യമായി നന്ദി അറിയിക്കുന്നു. ലയൺസ് ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ഇന്റർനാഷണൽ സംഘടന. അവരുടെ ഒരു കൂട്ടായ്മയിൽ ഇന്ന് സമൂഹത്തിൽ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ഇപ്പോൾ നമ്മുടെ ഏഹ്, അടുത്തുള്ള രാമചേട്ടൻ രാമചേട്ടൻ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് സ്കൂളിലും ഇവിടെ ആശുപത്രിയിൽ അതുപോലെ തന്നെ ഏഹ്, ആളുകൾക്കായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തളിക്കുളം ലയൺസ് ക്ലബിൻ ക്ലബിന്റെ മുഖാന്തരമാണ് ഇവിടെ ഈ പ്രവർത്തനങ്ങളൊക്കെ എത്തിക്കാൻ സാധിച്ചത്.